പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 26 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലം പതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, നിങ്ങൾക്ക് സമാധാനം, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം. യേശു ഉയർത്തെഴുന്നേറ്റ് താൻ പ്രത്യക്ഷപ്പെട്ട എല്ലാവരോടും ശ്ലീഹന്മാരോടും മറ്റുള്ളവരോടുമൊക്കെ പറയുന്ന കാര്യം അതുതന്നെയാണ്. ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു തമ്പുരാൻ ആവർത്തിക്കുന്നതും മറ്റൊന്നുമല്ല, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. യേശുവിൻ്റെ ഉയർപ്പ് ആഘോഷിക്കുകയും അത് വിശ്വസിച്ച് ഏറ്റുപറയുകയും ചെയ്ത നമ്മൾ പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ആ ഉയർപ്പിൻ്റെ ജീവിതം ജീവിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ യേശുവിൽ വിശ്വസിക്കുന്നവർ, യേശുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനികൾ ഈ ദിവസങ്ങളിലും മുന്നോട്ടുള്ള ജീവിതത്തിലും ശ്രമിക്കേണ്ടത് അതിനു വേണ്ടിയിട്ടാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ കൂടെ ജീവിക്കുക. യേശു പറയുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ സത്യം വിശ്വസിക്കാനായിട്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്. യേശുവിൻ്റെ ഉയർപ്പ് ഭയപ്പെടുത്തിയവരുണ്ട്, യേശുവിൻ്റെ ഉയർപ്പിനെ ഭയപ്പെട്ടവരുണ്ട്. യേശുവിൽ വിശ്വസിച്ചിരുന്ന യേശുവിൻ്റെ ശിഷ്യന്മാരും യേശുവിൻ്റെ ഉയർപ്പിനെ ഭയപ്പെട്ടു. കാരണം മനസ്സിലാവാതെ പോയ കാര്യമാണ്. അപ്പോൾ അങ്ങനെ മനസ്സിലാവാതെ പോയ കാര്യങ്ങളെ ഭയപ്പാടോടെ കാണുന്ന ഒത്തിരിയേറെ പേര് നമ്മുടെ ഇടയിലുണ്ട്. ഒരു പക്ഷേ നമ്മളും അതിൽപ്പെട്ടവരാവാം. എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞതുകൊണ്ട്, അല്ലെ എനിക്ക് എൻ്റെ കണ്ണുകൾക്കും എൻ്റെ കാതുകൾക്കും എൻ്റെ തലച്ചോറിനും മനസ്സിലാവുന്നില്ല എന്നുള്ളത് കൊണ്ട് അതിനെ ഭയപ്പെടുന്ന ഒരവസ്ഥ. ഒരു പക്ഷേ വിശ്വാസ ജീവിതത്തിൻ്റെ തുടക്കം അങ്ങനെ തന്നെയാവാം. എനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളെ ഞാൻ കാണുകയും കേൾക്കുകയും പിന്നെ അതിൽ വിശ്വസിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. വിശ്വാസത്തിൻ്റെ തുടക്കം ഒരു പക്ഷേ അങ്ങനെ തന്നെയാവാം. എങ്കിലും ഇത് ഏതിലാണെങ്കിലും ഒരു പക്ഷേ അതിൽ ഭയപ്പെട്ട് ആ ഭയപ്പാടിൽ ജീവിക്കുന്നവരാണ് നമ്മളെങ്കിലും ഇനി ആ ഭയപ്പാടിനെ അതിജീവിച്ചുകൊണ്ട് യേശു എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു ചിന്തയിലേക്കും എന്നുള്ള ഒരു ഉറപ്പിലേക്കും വരികയും ചെയ്യുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിന് വ്യത്യാസമുണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം യേശു തമ്പുരാൻ നമ്മളോട്, ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു തമ്പുരാൻ നമ്മളോട് പറയുന്ന കാര്യം പ്രധാനമായും, ഞാൻ നിങ്ങളുടെ കൂടെ ഉയർത്ത് ജീവിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിനാണ്? നമ്മൾ മനുഷ്യരുടെ ഏറ്റവും വലിയ ഭയപ്പാട് ഈ ശരീരത്തിൻ്റെ മരണമാണ്, അല്ലെങ്കിൽ ഈ ശരീരം അനുഭവിക്കുന്ന വേദനകളാണ്. യേശു തമ്പുരാൻ പറയുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലുവാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഭയപ്പെടേണ്ടത് ആരെയാണെന്നും ഭയപ്പെടേണ്ടത് എന്തിനെയാണെന്നും യേശു തമ്പുരാൻ വ്യക്തമാക്കി തരുന്നുണ്ട് നമ്മൾ. ഈ ഉയർപ്പിൻ്റെ ഈ നാളുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ്. നമ്മൾ ഭയപ്പെടുന്ന നമ്മുടെ മരണം അല്ലെങ്കിൽ നമ്മളുടെ വേദനകൾ, ആ വേദനയെ അംഗീകരിക്കാനും സ്വീകരിക്കാനും മരണം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുവാനായിട്ടും തയ്യാറാവുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഉയർപ്പിൽ ജീവിക്കുന്നവരാവും. ഈ ഉയർപ്പെന്ന സത്യം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം, എൻ്റെ കൂടെ എന്നെ നയിക്കാൻ, എന്നെ സഹായിക്കാൻ ശക്തനായ ഒരുവൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പാണ്. അത് എൻ്റെ യേശുവാണെന്ന് വിളിച്ചു പറയാൻ നമുക്കായാൽ ഇന്ന് നമ്മൾ ജീവിക്കാൻ പോകുന്ന പല ഭയപ്പാടുള്ള കാര്യങ്ങളെയും നമുക്ക് അതിജീവിക്കാനായിട്ട് പറ്റും. യേശു തമ്പുരാൻ സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ പറയുന്നു, നിങ്ങൾ ദൈവപിതാവിനാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരാണ്. എന്നെ അനുഗമിക്കുവാൻ, എൻ്റെ കൂടെ നിൽക്കുവാനായിട്ട് ദൈവം തമ്പുരാനാൽ ക്ഷണിക്കപ്പെട്ടവരാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വില വളരെ വലുതാണ്. മനുഷ്യരെന്ന നിലയിൽ നിങ്ങളുടെ ജീവിതം വളരെ വലുതാണ്, അതിന് മൂല്യമുണ്ട്. അത് വെറുതെ ഭയപ്പെട്ട് കളയാനായിട്ടുള്ളതല്ല. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നമ്മളെ ആകുലപ്പെടുത്തുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്, ഭയപ്പെടുത്തുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. യേശു തമ്പുരാൻ പറയുന്നു, നിങ്ങൾ കുരുവികളെക്കാൾ, ഈ സകല ജീവജാലങ്ങളെക്കാട്ടിലും വലിയവരാണ്. കാരണം ദൈവപിതാവിനാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരാണ് നിങ്ങൾ. ഭയപ്പെട്ട് ജീവിതത്തെ ഭാരപ്പെടുത്തേണ്ടതില്ല. കാരണം നിങ്ങളുടെ ഏത് കാര്യങ്ങളിലും നിങ്ങളെ നയിക്കാൻ, നിങ്ങളെ സംരക്ഷിക്കാൻ ശക്തനായ ഒരു ഇടയൻ നിങ്ങളുടെ കൂടെയുണ്ട്. അത് ഞാനാണെന്ന് യേശു തമ്പുരാൻ നമ്മുടെ ചെവിയിൽ ഇന്ന് മന്ത്രിക്കുന്നു. അവൻ്റെ ആ ശക്തിപ്പെടുത്തൽ, ഭയപ്പെടേണ്ട, സമാധാനമായിട്ടിരിക്കുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ശക്തിപ്പെടുത്തൽ നമുക്കുണ്ടെങ്കിൽ ഓരോ ദിവസത്തെയും നമുക്ക് സുന്ദരമാക്കി തീർക്കാൻ പറ്റും, സന്തോഷമുള്ളതാക്കി തീർക്കാൻ പറ്റും. അവിടെയാണ് ഉയർപ്പിൻ്റെ സന്തോഷം ജീവിതത്തിലുടനീളം പിടിക്കുവാനായിട്ട് ചിലർക്കെങ്കിലുമൊക്കെ ആവുന്നത്.
ആ സന്തോഷത്തിലേക്ക് നമുക്ക് ഇന്നത്തെ ദിവസം നടന്നു നീങ്ങാം. അങ്ങനെ നമ്മുടെ തുടർന്നുള്ള ജീവിതം, ക്രിസ്തീയ ജീവിതം ഭയപ്പെടാതെ യേശു തരുന്ന സമാധാനത്തിലും യേശു തരുന്ന കോട്ടയിലും അവൻ കൂടെ ഉണ്ടെങ്കിൽ അവൻ തരുന്ന സംരക്ഷണത്തിലും നമുക്ക് നിലനിൽക്കാനായാൽ ശക്തരായ മനുഷ്യരായിട്ട് ഈ ലോകത്തിൽ ജീവിക്കാൻ പറ്റും. അപ്പോൾ വെറുതെ നമ്മൾ മരിച്ചു പോകുന്നവർ മരിച്ചു പോകാൻ വേണ്ടിയിട്ട് ജീവിക്കില്ല. ജീവിക്കുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ കൂടെ, ക്രിസ്തുവിന് വേണ്ടിയിട്ട് ജീവിക്കാൻ പൗലോസ് ശ്ലീഹായെ പോലെ നമുക്ക് പറയാനായിട്ട് പറ്റും. അങ്ങനെ ഭയമില്ലാതെ യേശു തരുന്ന സമാധാനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതത്തെയും തുടർന്നുള്ള ജീവിതത്തെയും നമുക്ക് നേരിടാം. ഭയമില്ലാത്തവരാണ് യഥാർത്ഥത്തിൽ നല്ല മനുഷ്യർ. അവർക്ക് സ്നേഹിക്കാൻ തടസ്സമുണ്ടാവില്ല. ഭയപ്പെടുമ്പോൾ ഒരുപക്ഷെ സ്നേഹം കുറഞ്ഞു പോകും. ഭയപ്പെടുമ്പോൾ ചിലപ്പോൾ സന്തോഷിക്കാനായില്ലെന്ന് വരും. സന്തോഷവും സ്നേഹവും മനുഷ്യജീവിതത്തിൽ നിന്നില്ലാതായാൽ നമ്മൾ മനുഷ്യരല്ലാതെ മാറും. യേശു നമ്മളെ ശക്തിപ്പെടുത്തുന്നത് നല്ല മനുഷ്യരായിട്ട് ഇന്ന് ജീവിക്കാനായിട്ടാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.